അപ്പോൾ പാലക്കാട് പോലീസ് കസ്റ്റഡി മർദ്ദനവുമായി ബന്ധപ്പെട്ട് KSUവിന്റെ പ്രതിഷേധ മാർച്ചാണ്. അതിലേക്ക് പോകാം. പോലീസുമായി സംഘർഷത്തിലേക്ക് KSU പ്രവർത്തകർ നീങ്ങുകയാണ്. POLICE ജലപീരങ്കിയൊക്കെ പ്രയോഗിക്കുന്നുണ്ട്. SP ഓഫീസിലേക്കാണ് KSU പ്രവർത്തകരുടെ പ്രതിഷേധ മാർച്ച്. ഗോകുൽ VS വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഗോകുൽ, പറയൂ, എന്താണ് നിലവിൽ അവിടുത്തെ സാഹചര്യം?
ഇപ്പോൾ ഏകദേശം 4 തവണയിലധികമാണ് POLICE ജലപീരങ്കി പ്രയോഗിച്ചത്. എന്നിട്ടും പിരിഞ്ഞു പോകാൻ കൂട്ടാക്കാതെ പ്രവർത്തകർ ഇപ്പോൾ തടിച്ചുകൂടി തന്നെ ഈ SP ഓഫീസിന് മുന്നിൽ നിൽക്കുകയാണ്. 4 തവണ POLICE ജലപീരങ്കി പ്രയോഗിച്ചു. ബാരിക്കേഡ് മറികടന്ന 2 പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. പക്ഷേ ഇപ്പോഴും പ്രവർത്തകർ ഈ DPOയുടെ മുന്നിൽ തടിച്ചുകൂടി നിൽക്കുകയാണ്. POLICE മർദ്ദനത്തിൽ നടപടി ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ മർദ്ദിക്കുന്ന പോലീസുകാർക്കെതിരെ ശക്തമായ നടപടി വേണം, അവരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണം തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ ശക്തമായൊരു പ്രതിഷേധം KSUവിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. അതുമാത്രമല്ല, ഈ വിഷയങ്ങളിലൊക്കെ പ്രതിഷേധിച്ചുകൊണ്ട് തന്നെ കുന്നംകുളത്ത് ഈ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനെ മർദ്ദിച്ച POLICE ഉദ്യോഗസ്ഥന്റെ വീട്ടിലേക്ക്, പാലക്കാട്ടെ പട്ടാമ്പിയിലെ വീട്ടിലേക്ക് KSU പ്രവർത്തകർ മാർച്ച് നടത്തി. ആ മാർച്ചിനിടയിലും ഒരു പ്രവർത്തകനെ അകാരണമായി POLICE തല്ലി എന്നാരോപിച്ചുകൊണ്ടാണ് വീണ്ടും ശക്തമായ പ്രതിഷേധത്തിലേക്ക് നീങ്ങാൻ KSU തീരുമാനിച്ചത്. ഇപ്പോൾ ഏതായാലും ശക്തമായ പ്രതിഷേധം തന്നെയാണ് പാലക്കാട് DPO ഓഫീസിന് മുന്നിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും പ്രവർത്തകർ ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിക്കുന്നുണ്ട്. നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാം. പ്രവർത്തകർ ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിക്കുന്നു. 4 തവണയിലധികം ഇപ്പോൾ തന്നെ POLICE ജലപീരങ്കി പ്രയോഗിച്ചിട്ടുണ്ട്. ഇനിയും സ്വാഭാവികമായ അത്തരത്തിലുള്ള നടപടികളിലേക്കൊക്കെ തന്നെ നീങ്ങാനാണ് സാധ്യത. ഇപ്പോഴും ബാരിക്കേഡ് മറികടക്കാൻ പ്രവർത്തകർ ശ്രമിക്കുന്നു. അതേസമയം തന്നെ അപ്പുറത്ത് POLICE നിങ്ങൾ നിയമവിരുദ്ധമായാണ് ഇവിടെ ചേർന്ന് കൂടിയിരിക്കുന്നത്, പിരിഞ്ഞു പോകണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ഫ്ലെക്സ് ബോർഡ് ഉയർത്തിയിട്ടുണ്ട്. പക്ഷേ അങ്ങനെയല്ല എന്ന് പറഞ്ഞുകൊണ്ട് തിരിച്ചും ഒരു ഫ്ലെക്സ് ബോർഡ് KSU പ്രവർത്തകർ ഉയർത്തിയിട്ടുണ്ട്. ഏതായാലും ഇപ്പോഴും ഈ പ്രതിഷേധം ശക്തമായി തന്നെ തുടരുകയാണ്. നമുക്ക് കാണാൻ കഴിയും, ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാണ്. പ്രവർത്തകർ ബാരിക്കേഡ് മറികടക്കാനുള്ള ശ്രമമാണ്. ഇതിനിടയിൽ 4 തവണ ജലപീരങ്കി പ്രയോഗിച്ചു. ഇപ്പോഴും മാറാതെ ഇവിടെ നിന്ന് വീണ്ടും തടിച്ചുകൂടി തന്നെ പ്രവർത്തകർ നിൽക്കുകയാണ്. വീണ്ടും ഒരു സംഘർഷ സാധ്യതയിലേക്ക് തന്നെയാണ് ഇപ്പോൾ കാര്യങ്ങൾ നീങ്ങുന്നത്. ഏകദേശം ഒരു 15 മിനിറ്റിലധികമായി ഇത്തരത്തിലുള്ളൊരു സാഹചര്യത്തിലൂടെ തന്നെയാണ് DPO ഓഫീസിന്റെ മുൻവശം നീങ്ങുന്നത്. ഏകദേശം ഈ ഓഫീസിന്റെ 100 മീറ്റർ മുന്നിൽ വെച്ചാണ് POLICE.
ശരി, SP ഓഫീസിലേക്കുള്ള പ്രതിഷേധ മാർച്ചിലാണ് കാര്യങ്ങൾ സംഘർഷത്തിലേക്ക് എത്തിയത്. 4 തവണ ജലപീരങ്കി പ്രയോഗിച്ചിട്ടുണ്ട്. പക്ഷേ പ്രവർത്തകർ പിരിഞ്ഞു പോയിട്ടില്ല.